ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള Dies Irae എന്നുള്ള മലയാള സിനിമ കണ്ടു. ഈ സിനിമ പ്രണവ് മോഹൻലാലിൻ്റെ മൂവി എന്നുള്ളതിനേക്കാളും കൂടുതലായിട്ട് ഭ്രമയുഗം എന്നുള്ള സിനിമയ്ക്ക് ശേഷം നെക്സ്റ്റായിട്ട് രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ഒരു പടം എന്നുള്ള നിലയ്ക്കാണ് ഞാൻ കാണാനായിട്ട് പോയത്. ഉദ്ദേശിച്ച പോലെ തന്നെ രാഹുൽ സദാശിവൻ തന്നെ നേരത്തെ പടങ്ങളായിട്ടുള്ള ഭൂതകാലം, ഭ്രമയുഗം ഈ ഒരു സിനിമകളിലൊക്കെ വന്നിട്ടുള്ള കുറേ കാര്യങ്ങളെല്ലാം ഈ ഒരു സിനിമയിലുണ്ട്. ഒരുപാട് കൺവെൻഷണൽ ആയിട്ടുള്ള മെത്തേഡുകളൊന്നും പിടിക്കാതെ തികച്ചും നാച്ചുറലായിട്ടുള്ള കുറേ സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളെ ക്യാമറയിൽ ക്യാപ്ചർ ചെയ്ത് വയ്ക്കാനാണ് കൂടുതലായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. അത്തരത്തിലുള്ള ഒരു സ്റ്റോറി ടെല്ലിംഗ് ആണ് അഡാപ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതിലെ കഥ ഒരുപാട് ക്ലീശ അല്ല എന്നും ഞാൻ പറയുന്നില്ല. ഓൾസോ ഇതൊരു ഹോണ്ടഡ് ഹൗസ് എന്നുള്ള സംഭവമാണ് ഫസ്റ്റ് പാർട്ടിലൊക്കെ എസ്പെഷ്യലി വരുന്നത്. സെക്കൻഡ് പാർട്ടിലേക്കാകുമ്പോൾ അത് ശരിക്കും സ്റ്റോറി സെറ്റിങ്ങിലേക്ക് പോരും കാര്യങ്ങളെല്ലാം. ഫസ്റ്റ് ഹാഫ് മൊത്തം അത്തരത്തിലുള്ള ആ ഒരു ഹോണ്ടഡ് ഹൗസിൽ നടക്കുന്ന അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് പറഞ്ഞു പോകുന്നത്. സെക്കൻഡ് ഹാഫ് മൊത്തം ആ ഫ്ലാഷ് ബാക്ക് അല്ലെങ്കിൽ കുറേ ക്യാരക്ടേഴ്സിനെ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ടാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഓൾദോ പല സിനിമകളും നമ്മൾ കണ്ടിട്ടുള്ള ബേസ് സ്റ്റോറി ആണെങ്കിൽ പോലും അതിലൊരു പുതുമ കൊണ്ടുവരാനായിട്ട് കുറേ എക്സ്പെരിമെൻറ്റ് ചെയ്യാനായിട്ട് ഈ സിനിമയിലൂടെ നല്ല രീതിയിൽ സാധിച്ചിട്ടുണ്ട്. അത് വ്യക്തമായിട്ടും പ്രകടനമായിട്ടും നമുക്ക് ഈ സിനിമയിൽ പല ഭാഗങ്ങളിലായിട്ടും കാണാനായിട്ട് സാധിക്കും. ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഒരു സിനിമയിൽ പ്രണവ് മോഹൻലാലിനെ കാസ്റ്റ് ചെയ്ത് വളരെ നല്ലൊരു ഓപ്ഷനാണെന്ന് എനിക്ക് തോന്നി. ഈവൻ പ്രണവ് മോഹൻലാലിൻ്റെ പഴയ പല സിനിമകളിലും വന്നിട്ടുള്ള കുറേ ഗൂഫി ആയിട്ടുള്ള അമ്മാതിരി പരിപാടികളോ ക്രിഞ്ചോ അങ്ങനത്തെ ഒരു സംഭവങ്ങളും തന്നെ ഇതിൽ വന്നിട്ടില്ല. നല്ല അത്യാവശ്യം ആ ഒരു ക്യാരക്ടറിൻ്റെ മീറ്റർ പിടിച്ചിട്ടാണ് ഈ ഒരു സംഭവം കൊടുത്തിട്ടുള്ളത്, റോള് കൊടുത്തിട്ടുള്ളത്. മൊത്തത്തിൽ പുള്ളി ചെയ്തു വെച്ചിട്ടുള്ളത് അതുപോലെ തന്നെയാണ്. പക്ഷേ എഴുത്തിൽ അതുണ്ട് നല്ല രീതിയിൽ. സിറ്റുവേഷൻസിനോട് എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ സറൗണ്ടിങ്സിനോട് എങ്ങനെയാണ് റിയാക്ട് ചെയ്യേണ്ടത്, ക്യാരക്ടറിന് എങ്ങനെയാണ് ആ ഒരു ഡെപ്ത് കൊടുക്കേണ്ടത്, ആ കാര്യങ്ങളെല്ലാം ഒരു കഥയിൽ തന്നെ ഉണ്ട്. കുറേ ഇൻറ്റൻസ് ആയിട്ടുള്ള മൊമെൻറ്റ്സ് ഈ പടത്തിൽ തീർച്ചയായിട്ടും ഉണ്ട്. പറയത്തക്ക രീതിയിലുള്ള കുറേ കാര്യങ്ങളുണ്ട്. കുറേ സീനുകൾ അടിപൊളിയാണ്. I mean ഇതിനകത്ത് പപ്പടം കൂട്ടി കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സീനൊക്കെ ഉണ്ട് ഒരു പുള്ളി. ആ ഒരു സീന്, ആ ഒരു ഹോൾ സീക്വൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതായത് കിടിലമാണ്. അതിൻ്റെ അകത്ത് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, അല്ലെങ്കിൽ പ്രേതോ സംഭവങ്ങളൊന്നും വരുന്നില്ല, ജമ്പ് സ്കെയർ സീനുകളൊന്നുമില്ല. പക്ഷേ അത് ആ ക്യാമറ ക്യാപ്ചർ ചെയ്യുന്ന രീതിയിലൂടെ അല്ലെങ്കിൽ ആ സ്റ്റോറി ടെല്ലിങ്ങിലൂടെ വമ്പനായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ക്ലൈമാക്സും അത്യാവശ്യം അടിപൊളിയായിട്ടാണ് തോന്നിയത്. അതായത് ഓഡിയൻസിൻ്റെ വിഷൻ നല്ല രീതിയിൽ ആ ഒരു സ്ക്രീനിലേക്ക് തന്നെ പതിക്കത്തക്ക രീതിയിൽ, അതായത് നമ്മൾ ആ നോക്കിയിരിക്കും ഇനി എന്താണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ക്യൂരിയസ് ആയിട്ട് നമ്മൾ നോക്കിയിരിക്കത്തക്ക രീതിയിലുള്ള അമ്മാതിരി എഴുത്തും അമ്മാതിരി വിഷ്വൽസുമാണ് അതൊരു ക്ലൈമാക്സ് പോർഷനിലൂടെ അടുക്കുമ്പോഴും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പിന്നെ ഈ വലിയ വീട്ടിൽ ഒറ്റയ്ക്ക് ഇവന് കഴിയേണ്ട വല്ല ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ ഈ ഒറ്റയ്ക്ക് കഴിയുമ്പോൾ പോലും എന്തിനാണ് ഈ പുറത്തിറങ്ങി പോകുന്നത്, അങ്ങനെയുള്ള അതിശയോക്തികൾ കാര്യങ്ങളെല്ലാം മാറ്റി വെച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം ത്രില്ലിംഗ് ആയിട്ടുള്ള മൊമെൻറ്റ്സ് തരുന്ന, ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു ജോയ് തരുന്ന ഒരു ഹൊറർ മൂവി ആയിട്ടാണ് എനിക്ക് പേഴ്സണലി ഈ ഒരു മൂവി അനുഭവപ്പെട്ടത്. സോ ഈ പടം ശരിക്കും തിയേറ്ററിലിരുന്ന് കാണാൻ തന്നെ ഉള്ളതുണ്ട്. വിഷ്വൽസ് ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കമ്പല്ലിംഗ് ആയിട്ടുള്ള, കണ്ടിരിക്കത്തക്ക രീതിയിലുള്ള, അല്ലെങ്കിൽ ക്യൂരിയോസിറ്റി ഉണർത്തുന്ന, ആകാംക്ഷയുടെ ഒരു സംഭവത്തിൽ നിർത്തുന്ന ഒരു പടം തന്നെയാണ്.
പിന്നെ പ്രണവ് മോഹൻലാൽ ഈ ഒരു ക്യാരക്ടറിനെ നല്ല രീതിയിൽ ആവാഹിച്ച് പുള്ളി ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നും എനിക്ക് തോന്നി. മേ ബി ഒരുപാട് മൂഞ്ചിയ ക്യാരക്ടേഴ്സിന് ഇദ്ദേഹത്തിന് പിൽക്കാലത്ത് കിട്ടിയതുകൊണ്ടായിരിക്കും ഇദ്ദേഹം നല്ല രീതിയിലുള്ളൊരു ആക്ടിങ് അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ അങ്ങനെ ഒരു ക്യാരക്ടറൊന്നും നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റാത്തത്. സോ ഇദ്ദേഹത്തിന് പറ്റിയ ക്യാരക്ടേഴ്സ്, ആപ്റ്റായിട്ടുള്ള ക്യാരക്ടേഴ്സൊക്കെ ഇദ്ദേഹത്തിന് പുള്ളി ചെയ്യാൻ പറ്റും എന്ന് ഈ ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ ഈ ഒരു സിനിമ കണ്ടപ്പോഴും തോന്നി. ഓൾസോ മലയാളത്തിലെ ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള ഡയറക്ടേഴ്സിൽ ഒരാളായിട്ട് രാഹുൽ സദാശിവൻ മാറിയിട്ടുണ്ട്. ഈ ഒരു സിനിമ അത്യാവശ്യം ഡ്രാമ, ഹൊറർ സിനിമകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആ ഒരു കാറ്റഗറി ഓഫ് റാനർ സിനിമകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് മസ്റ്റായിട്ടും തിയേറ്ററിൽ തന്നെ വാച്ച് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്രിഫറൻസ് ആയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു മൂവിയായിട്ടാണ് എനിക്ക് കണ്ടപ്പോൾ പേഴ്സണലി ഈ ഒരു സിനിമയെ പറ്റി അനുഭവപ്പെട്ട് തോന്നിയത്.